ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ക്യാറ്റിനെ കിട്ടിയായിരുന്നേ. പക്ഷേ എനിക്ക് സ്ഥിരമായിട്ട് വയ്ക്കാനല്ല, നായ പിടികൂടി അതിനെ അറ്റാക്ക് ചെയ്ത് അപ്പോഴത്തേക്ക് ഒരാൾ വിളിച്ച് പറഞ്ഞിട്ട് പോയി നോക്കാൻ പോയതാണ്. അപ്പം ഭയങ്കരമായിട്ടുള്ള മോശം അവസ്ഥയിലായിരുന്നു അതിനെ കണ്ടപ്പോൾ. അപ്പോൾ അവിടെ വിട്ടിട്ട് വരാൻ തോന്നിയില്ല, കൂടെ കൊണ്ടുവന്നു. ഇപ്പോൾ ഏകദേശം സുഖപ്പെട്ടു എന്ന് പറയാം. എനിക്കറിയില്ല അതിൻ്റെ സ്ഥിതിഗതികൾ. പെട്ടിക്കകത്തിരിക്കുകയാണ്, കാണിച്ചു തരാം. ഇതാണ് ആൾ. ഇത് കണ്ട അവൻ്റെ ചന്തിക്ക് ഈ സൈഡ് മുറിവുണ്ട്, പിന്നെ അവൻ മുള്ളണ ഭാഗത്തൊക്കെ മുറിവുണ്ട്. ഇതാണ് സ്ട്രേ ക്യാറ്റാണ്. സ്ട്രേ ക്യാറ്റ് എന്ന് പറഞ്ഞാൽ അനാഥ ക്യാറ്റ് എന്ന് ആയിരിക്കും അർത്ഥം. അല്ലാതെ എനിക്കതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും അറിയില്ല. ഞാൻ വിചാരിച്ചവൻ ഭയങ്കര പിന്നെ കില്ലാടിയായിരിക്കും, ചിലപ്പോൾ കടിച്ചാലും വഴിയുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അവൻ അങ്ങനെ ചെറുതായിട്ട് അവന് മുറിവിലൊക്കെ മരുന്ന് വയ്ക്കുമ്പോൾ വേദന കൊണ്ട് ചെറുതായിട്ടൊന്ന് ചീർന്നു, എഴുന്നേറ്റ് ഓടിപ്പോവാനുമൊക്കെ നോക്കിയേ. പക്ഷേ അവന് തീരെ വയ്യ. മൂന്ന് നാല് ഡോഗ് ഒരുമിച്ച് ചേർന്നാണ് അവനെ അറ്റാക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ നല്ല ക്ഷീണത ഇവനുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ഹെൽത്തിയായ ഒരു ക്യാറ്റാണ് കേട്ടോ. ഏകദേശം നാല് അഞ്ച് കിലോ അടുപ്പിച്ച് വെയിറ്റ് വരും ഇവനെ കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം നാല് മൂന്ന് വർഷമെങ്കിലും പിന്നെ ആയ പ്രായമുള്ള ക്യാറ്റായിരിക്കും. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇവൻ്റെ പല്ലൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ പറഞ്ഞതേ. പല്ലിലെല്ലാം വെറും അഴുക്ക്, എവിടെയെങ്കിലും അഴുക്കി കിടക്കുന്ന ഭക്ഷണമല്ലേ ഇവൻ കഴിക്കുന്നത്. അപ്പോൾ അത്ര ഉണ്ടാവും. പിന്നെ ഇത് ഞാൻ തലയിൽ തടവി കാണിച്ചു തരാം. ഇത് കണ്ട, തലയിലൊക്കെ തടവുമ്പോഴത്തേക്ക് അവൻ കടിക്കാനൊന്നും ഒരുങ്ങുന്നില്ല. അവന് അത് വലിയ സന്തോഷം തന്നെ. ഇത് ഭക്ഷണമൊക്കെ അടുത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ പാത്രത്തിലൊക്കെ കൈ വെച്ചാൽ അള്ളാനും കടിക്കാനൊന്നും നിൽക്കില്ല. അങ്ങനെ തന്നെ സൈലൻ്റായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ വയ്ക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ വയ്ക്കുമായിരുന്നു. സ്ട്രേ കാറ്റായാലും പതിയെ പതിയെ വരുമ്പോഴത്തേക്ക് അത് നമ്മളടുത്ത് ഇണങ്ങി നമ്മളെ കൂടെ അങ്ങ് നിന്നോളുമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ കൂടെ കൂട്ടുമായിരുന്നു. ഇവിടെ പക്ഷേ പറ്റത്തില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അത്രയധികം മാനസികമായിട്ട് എനിക്ക് വിഷമം തരും. മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല വേദന കിട്ടും. അതുകൊണ്ടാണ് പിന്നെ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടെ ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് എനിക്കിവിടെ വയ്ക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ആ രാത്രി എനിക്ക് ആ ഫോൺ കോൾ വന്നപ്പം എൻ്റെ മോൻ ചോദിക്കുമായിരുന്നു, നമ്മൾ വീടിനകത്ത് നോക്കുമായിരുന്നു. ഇത് പൂച്ചയെ പട്ടി എടുത്തിട്ട് കടിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ വീടിനകത്ത് നോക്കും, നമ്മളെ കാറ്റ് കുഞ്ഞു ഇവിടെ ഉണ്ടോ ലിയോപ്പി ഇവിടെ ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ രണ്ട് പേരും ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ വെളിയിലോട്ട് നമ്മൾ ഇറങ്ങിപ്പോയി ഈ കാറ്റിനെ കുറിച്ച് അന്വേഷിക്കണ കാര്യം ഇല്ല, നമ്മൾ പോകത്തില്ല. അപ്പോൾ അന്നത്തെ ദിവസം ഈ കാറ്റ് കടി കൊണ്ട് അത് മേലോട്ട് കയറി ഓടി അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് താഴോട്ടൊക്കെ ചാടാനൊക്കെ ഒരു ശ്രമം നടത്തി. എന്ന് വെച്ചാൽ ബാൽക്കണിയിൽ നിന്ന്, ബാൽക്കണിയല്ല, ഒരു സൈഡിനുള്ള ഒരു ഷെൽഫ് പോലത്തെ സ്ഥലത്തുനിന്ന് ചാടി താഴോട്ട് ചാടാമെന്നൊക്കെ ആലോചിച്ചു നേരെ. പിന്നെ അവിടെ തന്നെ ഇരിപ്പായി. നമ്മൾ പതിയെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ അതിന് മനസ്സിലായി നമ്മൾ ഉപദ്രവിക്കാൻ വന്നതല്ല, അതിനെ രക്ഷപ്പെടുത്താൻ വന്ന് നിൽക്കണതാണെന്ന് പറഞ്ഞിട്ട് അത് പിന്നെ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അടുത്തൊക്കെ പോയി നിന്ന് നമ്മൾ പിന്നെ അതിനെ തൊട്ടും തലോടിയൊക്കെ നിന്നിട്ട് പിന്നീട് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് സംസാരിച്ചൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. അതുവരെ നമ്മളിങ്ങനെ വീട്ടിൽ കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് ഇവിടെ നിന്നിങ്ങനെ കാര്യം പറഞ്ഞു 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 പറഞ്ഞ് നിന്നപ്പോൾ പിന്നെ ഇതിനെ ടച്ച് ചെയ്തപ്പോൾ ഇത് കടിക്കാനൊന്നും ഒരുങ്ങുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് പാവം തോന്നി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി കൊണ്ടുവരാം, ഒന്ന് മരുന്നൊക്കെ വെച്ചിട്ട് അടുത്ത ദിവസം തന്നെ അവനെ അങ്ങ് പിന്നെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പോഴത്തേക്ക് അവനെ എഴിക്കാനും വയ്യ, ഇളകാനും വയ്യ. അവനെത്രയെങ്കിലും അല്പമെങ്കിലും ആമ്പിയർ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പിന്നെ വെയിറ്റുള്ള പൂച്ചയാണ്, വെയിറ്റും നല്ല ആരോഗ്യമുള്ള പൂച്ചയൊക്കെ തന്നെ. അവൻ രാത്രി സർവീസിന് ഇറങ്ങിയതാണ് കേട്ടോ, ഭക്ഷണം തേടിയും പിന്നെ അല്ലാതെയൊക്കെ അവൻ്റെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി അവൻ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് അവൻ ഈ ഗുലുമാല പറ്റിയത്. എന്തായാലും പാവമായിപ്പോയി. ഇപ്പോൾ ഇതെന്തായാലും ഇങ്ങനെ ഒരു കിടപ്പ് കിടക്കണുണ്ടവൻ, കഴിക്കാൻ വയ്യാതെ ഇതാ കിടക്കുന്നുണ്ട്. ഇനി നാളെ നാളെ കഴിഞ്ഞ് അടുത്ത ദിവസം ഇവിടെ എത്തും ആൾ. പിന്നെ ശല്യം അങ്ങോട്ട് തുടങ്ങും. ഇതിനെ ഇവിടെ വച്ചിരുന്ന എടുത്തോണ്ട് കള, നിൻ്റെ അടുത്ത് ആരാണ് പറഞ്ഞത് ഇതിനെ വീട്ടിൽ കയറ്റാൻ, ഇവിടെ എടുത്തോണ്ട് വരാൻ, നീ വഴി കിടക്കണ എല്ലാത്തിനെയും ഇങ്ങനെ പറക്കി കൊണ്ടുവരുമോ?
നീയും കൂടെ ഇതിൻ്റെ കൂടെ പൊയ്ക്കോ, പറഞ്ഞനുസരിക്കാൻ വയ്യെങ്കിൽ കാട്ടിലോ എവിടെയെങ്കിലും പോയി കിട, അല്ലെങ്കിൽ നാട്ടിൽ പോയി കിട, ഇങ്ങനെയൊക്കെ പറഞ്ഞും കൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയും. എനിക്ക് എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇപ്പം ആപത്തിപ്പെടുകയാണെങ്കിൽ മനുഷ്യൻ്റെ കാര്യമല്ല കേട്ടോ, മനുഷ്യനെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. അല്ലാതെ എൻ്റെ എൻ്റെ അല്ലാതെ എൻ്റെ കായികക്ഷമത കായികക്ഷമത എന്ന് പറഞ്ഞാൽ എൻ്റെ ആരോഗ്യം കൊണ്ട് ഞാനിപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിലുള്ള ആരോഗ്യം വച്ചിട്ട് എനിക്കെന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നോക്കണം കേട്ടോ. ഞാൻ ഈ മരുന്നൊഴിച്ച് കൊടുത്തപ്പോഴേ ബീറ്റാഡിൻ ലോഷൻ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തേ, അപ്പോൾ അവൻ നോക്കണം എന്താ സംഭവിക്കണത്. എൻ്റെ ആരോഗ്യസ്ഥിതി വെച്ച് എനിക്കെന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ ഈ അനിമൽസിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ചും കൂടെ എന്ന് വെച്ചാൽ കടിക്കുന്ന ഇപ്പം ഡോഗ്സിനൊന്നും എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അല്ലാതെ നമ്മളിവിടെ ചുറ്റുപാടിലുള്ളതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ, ഞാനിപ്പോൾ ഇതുപോലെ ഒരു മുറിവൊക്കെ വന്നാൽ അത് തൊടാനൊന്നും സമ്മതിക്കില്ല എല്ലാണോ. ഇപ്പം ഞാൻ ഭക്ഷണം കൊടുത്ത് കൊടുത്ത് അതിനൊക്കെ എൻ്റെ അടുത്ത് ഇഷ്ടമായിട്ടുണ്ട്. എന്നെ കാണുമ്പോഴത്തേക്ക് അങ്ങോട്ട് ചിണുങ്ങി ഡാൻസ് കളിക്കാൻ തുടങ്ങും. ഇഷ്ടമായിട്ടുണ്ട് ചിലപ്പം. എന്നാലും ഒരു മുറിവ് അതിന് പറ്റിക്കഴിഞ്ഞാൽ എനിക്കതിനെ ടച്ച് ചെയ്ത് മരുന്ന് വയ്ക്കാനുള്ള ഇതില്ല. കാരണമെന്ന് പറഞ്ഞാൽ കൂടുതൽ ഞാൻ സ്നേഹപ്രകടനമൊന്നും കാണിച്ച് അടുത്ത് കൂട്ടാത്തതെന്ന് പറഞ്ഞാൽ, പിന്നെ ഇപ്പം ഞാൻ മീൻ വാങ്ങാൻ പോവുമെങ്കിൽ എല്ലാവരും കൂടെ മൂന്ന് നാല് ഡോഗ് എൻ്റെ പുറകെ മാർച്ച് ചെയ്യും. അപ്പോൾ കാണുന്നവർക്ക് എന്നെ മനസ്സിലാവും. അപ്പോൾ അത് എനിക്ക് എനിക്ക് സന്തോഷമാണ് അവരെൻ്റെ പുറകെ വരണ കാണാൻ നല്ല രസമാണ്. പക്ഷേ കാണുന്നവർക്കതൊരു അവജ്ഞയും. പിന്നെ ഇവിടെ വീട്ടിലുള്ളവരുടെ പറഞ്ഞു കൊടുത്ത് സാറിൻ്റെ പെണ്ണുമ്പിള്ള കുറേ പട്ടികളെയും കൊണ്ട് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ അതപ്പോൾ ഉടനെ എൻ്റെ ഭർത്താവിന് ഭയങ്കര കുറച്ചിലായി മാറും. അപ്പോൾ നമ്മളെ ഉപദ്രവിക്കാനൊക്കെ നിൽക്കും. ബാക്ക് പയറ്റ് പിന്നെ കൈ കൊണ്ടുള്ള പയറ്റൊക്കെ നടത്താൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ വലിയ അങ്ങനെ അതിനെ തൊട്ട് പരിപാടിയൊന്നുമില്ല. അല്ലാതെ ഭക്ഷണം കൊടുക്കും. എന്തെങ്കിലും ഇതുപോലത്തെയൊക്കെ പ്രശ്നങ്ങൾ വരണമെങ്കിൽ ഭക്ഷണം വച്ച് കൊടുത്തിട്ട് ഒരു ബോട്ടിൽ ആക്കിയിട്ട് ബീറ്റാഡിൻ ലോഷനൊക്കെ ഒന്ന് സ്പ്രേ ആയിട്ടൊക്കെ അടിച്ചു കൊടുക്കും. നിൽക്കത്തില്ല, ഓടും. അതിന് എൻ്റെ സൂത്രം മനസ്സിലായിട്ട് ഓടിത്തള്ളിക്കളയും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം പിന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ നോക്കിയെന്ന് പറഞ്ഞാൽ ഇനി അടുത്ത് ഇവനെ സുഖപ്പെടുത്തിയിട്ടേ തിരിച്ചു വിടുന്ന കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിനകത്ത് എന്തോ ഒരു ഭാരം പോലെ. കാരണമെന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ടുവന്ന് ശുശ്രൂഷയൊക്കെ ചെയ്ത് ഇവൻ്റെ ദേഹത്തൊക്കെ തൊടുമ്പോൾ വേണ്ട, ഇവൻ്റെ ദേഹത്തൊക്കെ തൊടുമ്പോൾ ഇവൻ കടിക്കാനൊന്നും വരണില്ല. ഇവൻ ഇങ്ങനെ പാവം പോലെ ഇരിക്കണം.
അവന് മനസ്സിലായി അവനെ സ്നേഹിക്കാനുള്ള ആരോ ആണ്, അതുകൊണ്ട് അവൻ ഒന്നും ചെയ്യണില്ല. കുറച്ചൊക്കെ എഴുന്നേറ്റൊക്കെ ഇരിക്കും കേട്ടോ. ഇതിപ്പം ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലോട്ട് അവൻ ആയി കിടന്നതാണ്. അപ്പുറത്തെ സൈഡിലാണെന്ന് തോന്നുന്നു കുറച്ച് കൂടുതൽ മുറിവുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിന് ഒരു വല്ലാത്തൊരു വേദന, വിഷമം. ഇനി അവനെ തിരിച്ചു പോലോ എന്നാലോചിച്ചപ്പോഴത്തേക്ക് മനസ്സിന് ഭയങ്കര വിഷമം. അതാണ് എൻ്റെ പ്രധാന കാരണം. മനുഷ്യൻ്റെ അടുത്തല്ല കേട്ടോ, ഇതുപോലത്തെ ജീവജാലങ്ങളുടെ അടുത്തൊക്കെ സ്നേഹം കാണിച്ച് പിന്നെ അവരുമായിട്ടൊരു അറ്റാച്ച്മെൻ്റായി കഴിയുമ്പോൾ പിന്നെ അവരെ ഉപേക്ഷിക്കാൻ പോലെ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് മാറും. അതുപോലെയാണ് ഇപ്പോഴും എനിക്ക് വല്ലാത്ത വിഷമം. അതുപോലെയാണ് ഇപ്പോഴും. അതുകൊണ്ടാണ് ഞാൻ അവനെ അങ്ങ് വിടുവല്ല. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഈ വീഡിയോസും മറ്റും കാര്യങ്ങളും മാത്രമേ നമുക്ക് ഓർമ്മയായിട്ട് കാണുള്ളൂ. നിർത്താൻ പറ്റത്തില്ല ഒരു തരത്തിലും. ഇന്നും നാളെ ചിലപ്പം ഇവന് എഴുന്നേൽക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ ചിലപ്പം ഞാൻ തല്ല് വാങ്ങി പിടിച്ചാലും ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ വയ്ക്കാൻ സാധ്യതയുണ്ട്. ഇവൻ ഒന്ന് എഴുന്നേറ്റ് നടന്ന് പോകാനുള്ള പരുവമാവണത് വരെയും വഴക്കടിയും കൊണ്ട് ചിലപ്പോൾ ഞാൻ ഇവിടെ വച്ചേക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തോ ഈ ഇതുപോലെയുള്ള ജീവികളൊക്കെ കഷ്ടപ്പാട് സഹിച്ചിപ്പം ഞാൻ അതിനെ നിർബന്ധപൂർവ്വം ഇറക്കി വിടുമ്പം അതിൻ്റെ ജീവൻ ആപത്തെന്ന് തോന്നണ കാര്യമെന്ന് കാണുമ്പോഴത്തേക്ക് എൻ്റെ പെടലിക്കിട്ട് എത്ര തല്ലുകൊണ്ടാലും ഞാൻ അത് വാങ്ങി പിടിച്ചും കൊണ്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ചിലപ്പം ഒരു അഹങ്കാരിയായിട്ടൊക്കെ തോന്നാം. പക്ഷേ ഒരു ജീവിയെടുത്തുള്ള ഒരു സ്നേഹവും അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഒരു വിഷമം കൊണ്ട് എത്ര തല്ല് കിട്ടിയാലും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും. എന്ന് വെച്ചാൽ ഞാൻ അതിനെ വിട്ട് കളയത്തില്ല, നരകത്തിലോട്ട് ഞാൻ തള്ളിക്കളയത്തില്ല. പക്ഷേ എപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കാണാൻ പറ്റുന്നത്രയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay friends.